കോഴിക്കോട് ബീച്ചിനെ ആവേശത്തിൽ ആറാടിച്ച് വോളിബോൾ മത്സരം. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥമായാണ് കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ മാസം 26 മുതൽ 29 വരെയാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടക്കുന്നത്.
കോഴിക്കോട് ബീച്ചിനെ സാക്ഷിയാക്കിയാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ പ്രചരണ കായിക മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിവലിലെ ഒരു പബ്ലിസിറ്റിയും ഒരു അട്രാക്ഷനും സ്പോർട്സിലേക്ക് ബന്ധപ്പെട്ടാണ്. ജനറലി നമുക്ക് വാട്ടർ സ്പോർട്സിലേക്ക് ഫോക്കസ് ചെയ്യാനുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് beach based sports also we are trying to focus. അതുപോലെ സ്പോർട്സ് കൗൺസിലിലെ ഒരു വളരെ ടൈം ബൗണ്ട് കോർഡിനേഷനിൽ ഉണ്ടായിരുന്നു. കാരണം ഒരു ലോട്ട് ഓഫ് ലോജിസ്റ്റിക്സ് റിക്വയർമെൻ്റ് ആണ്. സോ ആദ്യം ഞാൻ എല്ലാ സ്പോർട്സ് കൗൺസിൽ മെമ്പേഴ്സും പ്രസിഡൻറ്റും ബാക്കി ഒഫീഷ്യൽസിനെ, സ്പോർട്സ് ഒഫീഷ്യൽസിനെയൊക്കെ ഒരു ഒഫീഷ്യലി thanks പറയണം.
വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും DTPCയും സംയുക്തമായാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വനിതാ വോളിബോൾ മത്സരത്തിൽ വോളി ഫ്രണ്ട്സ് പയിമ്പ്ര ജേതാക്കളായി. ചേളന്നൂർ SNG കോളേജാണ് റണ്ണേഴ്സ് അപ്പ്. പുരുഷ വിഭാഗം മത്സരത്തിൽ സായി കാലിക്കറ്റ്, പാറ്റൻ കാരന്തൂർ, വോളി ഫ്രണ്ട്സ് പയിമ്പ്ര, ചേളന്നൂർ SNG college എന്നിവരാണ് മാറ്റുരയ്ക്കുന്നത്. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗാണ് കായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. സ്പോർട്സ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ റോയ് വി ജോണും സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി പ്രഭു പ്രേംനാഥും ചേർന്ന് മത്സര വിജയികൾക്ക് ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തു. ഒന്നാം സ്ഥാനം നേടിയ ടീമിന് 8000 രൂപയും രണ്ടാം സ്ഥാനം നേടിയ ടീമിന് 4000 രൂപയുമാണ് സമ്മാനത്തുക. Kerala Vision News, Kozhikode.